ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമ്മൾ ട്യൂബറിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും നിങ്ങൾക്ക് അപ്ഡേഷൻ തരികയാണ്. ഞാൻ വരുന്ന ഒരു ഐറ്റം ട്യൂബറായാലും അതിൻ്റെ അപ്ഡേഷൻ നിങ്ങൾക്ക് തരാൻ ഞാൻ റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു 15 പേർക്ക് ഇന്ന് കൊറിയർ അയച്ചിട്ടുണ്ട്. ഒരു 3 പേർക്കും കൂടെ നാളെ അയക്കാനുണ്ട്. അത് നാളെ അയക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ എല്ലാവരും മഴക്കാലമൊക്കെയാണ്, സൂക്ഷിച്ചിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. പിന്നെ ഒരു വിശേഷം എന്ന് പറയാൻ, കമൻറ്റ് ബോക്സിൽ നിന്ന് നമ്മളൊരു വിന്നറെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. മഞ്ചാടി ബ്ലോഗ്സ് എന്നാണ് കേട്ടോ ആ വിന്നറിൻ്റെ പേര്. ഞാൻ വാട്സപ്പിൽ ഞാനുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ട് ഇപ്പോൾ ലക്ഷ്മിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം നിങ്ങൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയതിൽ നിങ്ങൾക്ക് ലിസ്റ്റ് ഇട്ട് തരും. നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ട്യൂബർ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒരു 3 മിനിറ്റെങ്കിലും വീഡിയോ കണ്ടതിന് ശേഷം കമൻറ്റ് ചെയ്യുക കേട്ടോ. കമൻറ്റ് ചെയ്യുന്നതിൽ നിന്ന് നമ്മൾ വീഡിയോ തിരഞ്ഞെടുത്തിട്ട് അതിൽ നിന്ന് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊറിയർ ചാർജ് പോലും വാങ്ങാതെ നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. നിങ്ങളെ അനുഭവങ്ങൾ, പൂക്കൾ വന്നവരെല്ലാവരും ഷെയർ ചെയ്യുക കേട്ടോ. വാങ്ങിയവരും വാങ്ങാത്തവരും ഒക്കെ ഷെയർ ചെയ്യുക. വീഡിയോ കാണുന്നവരും എല്ലാവരും ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് ട്യൂബർ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. UTP ആണ്, സഹസ്രദളത്തിൻ്റെ ട്യൂബറാണ് കേട്ടോ. സഹസ്രദളത്തിൻ്റെ 150-ൻ്റെ 2 ട്യൂബറുണ്ട്. പിന്നെ ഇത് കണ്ടോ, ചെറിയ ട്യൂബറുണ്ട് കേട്ടോ. 70 രൂപയുടെ ഒരു ട്യൂബറുണ്ട്. പിന്നെ ഇത് കണ്ടോ, 170-ൻ്റെ ഒരു വലിയ ട്യൂബറുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഉള്ളത് സഹസ്രദളത്തിൻ്റെ 150-ൻ്റെ 2, 70-ൻ്റെ 1, 170-ൻ്റെ 1 കേട്ടോ. ആകെ 4 ട്യൂബറേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇതുണ്ട്. സഹസ്രദളം ഒരെണ്ണം വീട്ടിൽ വാങ്ങണം, 1000 ഇതിലുള്ള പൂക്കൾ കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇതൊക്കെ ഒരു ലക്കിയാണ് കേട്ടോ ഈ സഹസ്രദളത്തിന് പൂ കിട്ടുന്നത്. വളരെ റേച്ച് ക്വാളിറ്റിയുള്ള ട്യൂബേഴ്സാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾ താമര വാങ്ങുമ്പോൾ നന്നായി നോക്കി വാങ്ങുക എല്ലാവരും, എനിക്ക് അത്രേ പറയാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് ബുച്ചയുടെ ട്യൂബറാണ് കേട്ടോ. ബുച്ച വലിയ ഫ്ലവറാണ്. ആകെ ഒരു 3 ട്യൂബറുണ്ട് കേട്ടോ. ബുച്ചയുടെ വലിയ ഫ്ലവറിൻ്റെ വലിയ ട്യൂബറാണ്. 200 രൂപയാണ് കേട്ടോ. കണ്ടല്ലോ, വലിയ ട്യൂബേഴ്സാണ്. 200 രൂപ മാത്രമേ ഉള്ളൂ. നന്നായി ഫ്ലവർ ചെയ്യുന്ന പക്ക ട്രോപ്പിക്കലാണ് കേട്ടോ. ബുച്ച വലിയ ഫ്ലവറാണ്. നല്ലൊരു റെഡ് കളറൊക്കെയാണ് കേട്ടോ. നല്ല രസമാണ് ബുച്ചയുടെ ഫ്ലവർ. ആരും ഒന്ന് നോക്കും, നല്ല ഹൈറ്റിൽ, അത്യാവശ്യം ഹൈറ്റും ഉണ്ട് കേട്ടോ ബുച്ചയ്ക്ക്. പിന്നെ ഇതാ കാവേരിയുടെ ഒരു 4 ട്യൂബർ ഒരു സബ്സ്ക്രൈബർ അയച്ചു തന്നാണ് കേട്ടോ. ഒരു 4 ട്യൂബറുണ്ട്, വലിയ വലിയ ട്യൂബറുകളാണ്. അപ്പോൾ ഞാൻ ഇത് കൊടുക്കാനെന്ന് വിചാരിക്കുന്ന ഒരു 200 രൂപയ്ക്കാണ് കേട്ടോ. കാവേരിയുടെ ട്യൂബേഴ്സാണ് ഇത്. നമ്മുടെ അടുത്ത് സ്റ്റോക്കുണ്ട്. ഒരു 4 ട്യൂബറുണ്ട് കേട്ടോ. ഒരു സബ്സ്ക്രൈബർ അയച്ചു തന്നാണ് കേട്ടോ. അപ്പോൾ അവർക്ക് നന്നായി ഫ്ലവർ ചെയ്ത്, കാവേരിയൊക്കെ നല്ല ഫ്ലവറാണ്, നന്നായി ഫ്ലവർ ചെയ്യുന്നതായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ അടുത്തുണ്ട്. ഇന്നും ലക്ഷ്മിയുടെ ട്യൂബർ ഇന്ന് വേറൊരു സബ്സ്ക്രൈബർ അയച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇത് ഇന്നലെ വന്നതിൽ ഇത് കണ്ടോ, 300-ൻ്റെ 250-ൻ്റെ നമ്മുടെ അടുത്ത് സ്റ്റോക്കുണ്ട് കേട്ടോ. ഇത് 300, 250, 230. ഇന്നൊരു സബ്സ്ക്രൈബർ അയച്ചു തന്നാൽ ലക്ഷ്മിയുടെ തന്നെ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇതിൽ റേറ്റ് കുറഞ്ഞുണ്ട്, 150-ന്റെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ വന്നോളൂ. 150-ന്റെ ട്യൂബേഴ്സും ഉണ്ട്. ഇതൊക്കെ ഞാൻ 100 രൂപയ്ക്കാണ് കൊടുക്കാൻ വിചാരിക്കുന്നത്. ലക്ഷ്മിയുടെ ട്യൂബറാണ് കേട്ടോ ഇത്. അവർ പാത്രത്തിൽ വെച്ച്, മറ്റേ ഇന്നലെ ഞാൻ പറഞ്ഞില്ല, അവർ ഫ്രിഡ്ജിൽ വെച്ചതിന്റെ വ്യത്യാസമാണത്. അപ്പോൾ ഇത് ലക്ഷ്മിയുടെ ട്യൂബറാണ്, ഇതും ഉണ്ട് കേട്ടോ. CR റൂബീന്റെ ഒരു 4 ട്യൂബറുണ്ട് കേട്ടോ. വലിയ ട്യൂബേഴ്സ് ഒരു 4 എണ്ണം നമ്മുടെ അടുത്ത് സ്റ്റോക്കുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ, ഞാൻ 150, കുറേ ദിവസമായി നമ്മൾ ഈ CR Ruby ആയിട്ടിരിക്കുന്നു. അപ്പോൾ ഇത് ഒരുപാട് ഒരുമിച്ച് നമുക്കൊരു സാറ് സെയിലിന് തന്നുകൊണ്ടാണ് കേട്ടോ ഇത്രയും ആയത്. അപ്പോൾ ഇത് 150 രൂപയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത് കേട്ടോ. ഒരു 4-5 എണ്ണം കണ്ടുണ്ട് കേട്ടോ, ബാക്കിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ 150 രൂപയ്ക്ക് നിങ്ങൾക്ക് എന്തായാലും ഇത് നഷ്ടമാവില്ല, അത്രയും വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പം നമുക്ക് മെയിനായിട്ട് വന്നിരിക്കുന്ന ഈ UTPയുടെ സഹസ്രദളത്തിന്റെയാണ്, പിന്നെ കാവേരിയുടെയും, പിന്നെ ലക്ഷ്മിയൊക്കെ ഇന്നലെ ഞാൻ ഇട്ട്. പിന്നെ ആരെങ്കിലുമൊക്കെ പുതിയതായി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ വാങ്ങുന്നവരൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ കണ്ടോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഇന്നിട്ടത് കേട്ടോ. അപ്പോൾ ലക്ഷ്മിയുടെ ഒക്കെ വലിയ ട്യൂബേഴ്സാണ്. 400 രൂപയ്ക്കൊക്കെ ആളുകൾ സെയിൽ ചെയ്യുന്ന ട്യൂബറാണ് നമ്മൾ 300 രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. അത്ര റേറ്റ് കുറച്ച് അത്ര നല്ല ട്യൂബേഴ്സാണ്. ഈ ഒരു വാട്ടർ ലില്ലി നമുക്ക് സെയിലിനായിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഐഡിയ എനിക്കറിയില്ല. വിത്ത് ബഡോട് കൂടിയ ഫ്ലവറാണ് നമ്മൾ തരുന്നത് കേട്ടോ. രാവിലെ ആയിരുന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു, ഇപ്പോൾ വൈകുന്നേരമാണ് വീഡിയോ പിടിക്കുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ, 150 രൂപയാണ്. ഇവിടെ ഒരാളുണ്ട് കേട്ടോ. ഇയാളും രാവിലെ വിരിഞ്ഞതായിരുന്നു കേട്ടോ. വിത്ത് ബഡോട് കൂടിയ ഫ്ലവറോട് കൂടിയ ഒരു സ്കൈ ബ്ലൂ ആണ്, ബ്ലൂ വിസിലല്ല കേട്ടോ, സ്കൈ ബ്ലൂ ആണ് കേട്ടോ ഈ വാട്ടർ ലില്ലീന്റെ ഫ്ലവർ. അപ്പോൾ എനിക്ക് ഫോട്ടോ എടുത്ത് വെക്കാൻ പറ്റില്ല, ഭയങ്കര മഴയും പാക്കിങ്ങിന്റെ തിരക്കായിരുന്നു. അപ്പോൾ ഇതും ഉണ്ട് നമ്മുടെ അടുത്ത്, 150 രൂപയാണ് കേട്ടോ. ബഡോട് കൂടിയ വലിയ പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്.